നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ ശരിക്കും ഏപ്രിൽ ഫൂളായി. വില വർദ്ധിക്കാൻ ഇനി ബാക്കിയൊന്നുമില്ല. പെട്രോൾ, ഡീസൽ വില, മരുന്ന് വില, വസ്തുനികുതി, ഭൂമി രജിസ്ട്രേഷൻ, വെള്ളക്കരം, പാചകവാതകം, വൈദ്യുതി തുടങ്ങി ജീവിതഭാരം താങ്ങാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ഇതിനിടെയാണ് അൻപത് കോടി ഖജനാവിൽ നിന്ന് മുടക്കി സർക്കാർ വാർഷികാഘോഷം നടത്താനൊരുങ്ങുന്നത്. അത്താഴ പട്ടിണിക്കാരുടെ നെഞ്ചിൽ ചവിട്ടുന്ന സർക്കാർ നയം ശരിയോ? കനത്ത നികുതിയും സാമ്പത്തിക തകർച്ചയും ജനം എങ്ങനെ നേരിടും? CHIEF EDITORS COLUMN ഇന്ന് ചർച്ച ചെയ്യുന്നത് ജനങ്ങളെങ്ങനെ ഈ നികുതി ഭാരം മറികടക്കും എന്നതാണ്. കേരളത്തിൽ സർവത്ര വിലക്കയറ്റം, ജനം എന്തു ചെയ്യണം? അത് ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കാണാം.
കേരള ജനതയുടെ ജീവിത ചിലവ് കുത്തനെ കൂടി. ഇന്ധനവിലയിലാണ് പ്രധാനമായും കൈപൊള്ളുന്നത്. ക്ഷേമ പെൻഷനുകൾ നൽകാൻ പണം കണ്ടെത്താനായി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച രണ്ട് രൂപ സെസ്സാണ് ഇന്ധനവില കൂട്ടിയത്. പതിമൂന്ന് വർഷത്തിനിടെ അഞ്ചു തവണയാണ് സംസ്ഥാനത്ത് ന്യായവില കൂടിയത്. സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും ചേർന്നാൽ പ്രമാണ ചിലവിലും ആനുപാതിക വർധനയുണ്ടാകും. ഭൂനികുതിയും അഞ്ച് ശതമാനം കൂടി. കെട്ടിട നികുതി നിരക്കിലും വിവിധ അപേക്ഷകളുടെ ഫീസ് നിരക്ക് വർധനയും ബഡ്ജറ്റിൽ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് മാർഗരേഖ ഉണ്ടാക്കേണ്ടത് തദ്ദേശ വകുപ്പാണ്. അവശ്യ മരുന്നുകളിലേതടക്കം വില കൂടി എന്നതും ജനത്തിന് ഇരട്ടടിയായി. മദ്യത്തിന്റെ വിലയും കൂടി. ബഡ്ജറ്റിൽ പറഞ്ഞതിനേക്കാൾ മുപ്പത് രൂപ കൂടുമെന്നതും പ്രത്യേകതയാണ്. ഇതിനിടയിലാണ് അൻപത് കോടി മുതൽ മുടക്കി സർക്കാർ വാർഷികാഘോഷം നടത്താനൊരുങ്ങുന്നത്. ജനത്തിന്റെ നെഞ്ചത്ത് കയറി നൃത്തം ചവിട്ടുന്ന തീരുമാനം പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നാലായിരം കോടിയുടെ ബഡ്ജറ്റ് നികുതി നിർദ്ദേശങ്ങൾ നടപ്പിലായതോടെ ജനജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ച സാഹചര്യമാണ് കേരളത്തിലുള്ളത്. Yoganadam news, Thiruvananthapuram.
ഇന്ന് ഈ വിഷയത്തിൽ എന്നോടൊപ്പം ചേരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ സാമൂഹിക നിരീക്ഷകനുമായ ശ്രീ എൽ അജിത്. സ്വാഗതം. നമുക്കറിയാം, ഇന്ന് ഏപ്രിൽ ഒന്ന്. സാധാരണഗതിയിൽ നമ്മൾ പറയുമ്പോൾ എല്ലാവരും ഏപ്രിൽ ഫൂളെന്ന് കളിയാക്കി പറയാറുണ്ടെങ്കിലും ശരിക്കും ഞാൻ ആ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഒരു ഫൂളായി മാറിയിരിക്കുകയാണ് ജനം മുഴുവൻ. മൊത്തത്തിലൊരു വിലക്കയറ്റം. അത് നമ്മുടെ ബജറ്റുമായി ബന്ധപ്പെട്ട് വന്ന നികുതി സെസ് അടക്കമുള്ള പല ഘടകങ്ങളും അതിന് പിന്നിലുണ്ട്. സർക്കാർ സാമ്പത്തിക ആ ബാധ്യത മറികടക്കാൻ ചില നയങ്ങളിലൂടെ ഫണ്ട് കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണിതെങ്കിൽ, പക്ഷേ ജനം നന്നായി വലയുകയല്ലേ? പ്രത്യേകിച്ചും പെട്രോളിനും ഡീസലിനും വില കൂടുമ്പോൾ സ്വാഭാവികമായും ഈ എല്ലാത്തിനും വില കൂടും. ഇന്നെനിക്ക് കാണാൻ കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ച, ഒരു ചായക്കടയിൽ ഇന്നലെ ഞാൻ ചായ കുടിക്കാൻ പോയപ്പോൾ പത്ത് രൂപയായിരുന്നു. ഇന്നിപ്പോൾ ആ എഴുതി വെച്ചിരിക്കുന്ന വില കൂടി പന്ത്രണ്ട് രൂപയായിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് പോകുന്നത്. അപ്പം ഈ ജനത്തെ ഇങ്ങനെ ബന്ദിയാക്കി അല്ലെങ്കിൽ ജനത്തെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന ഒരു നയത്തെ താങ്കൾ ഏത് തരത്തിലാണ് ആദ്യഘട്ടത്തിൽ കാണുന്നത്?
ഇത് ജോയി പറഞ്ഞത് ഏപ്രിലിൽ ജനം ഫൂളായി, ഏപ്രിൽ ഒന്നിന് ഫൂളായി. ഞാൻ പറയുന്നത് ഫൂളാക്കി എന്നാണ് പറയുന്നത്. ജനത്തെ ഫൂളാക്കിയിരിക്കുകയാണ്. കാരണം ഇതൊരു ആൻറ്റി ഇൻകംബൻസി. സ്വാഭാവികമായി ഭരണ തുടർച്ച കിട്ടിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പേര് ഭൂരിപക്ഷമുണ്ട്. ഇത് കേന്ദ്രത്തിൻ്റെ അതേ നിലപാടാണ് ഇവിടെ. ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, അസംബ്ലിയിലെ അംഗസംഖ്യ എടുത്തിട്ട് ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്. ഞങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, പ്രതിഷേധിക്കാൻ പറ്റില്ല. നമ്മൾ കണ്ടല്ലോ അസംബ്ലിയിൽ, കഴിഞ്ഞ അസംബ്ലിയിൽ പ്രതിഷേധിക്കാൻ നോട്ടീസ്, അടിയന്തര പ്രമേയം കൊടുക്കാൻ പോലും അവസരം നിഷേധിച്ച ലോക ചരിത്രത്തിൽ ഒരിടത്തുമില്ല.
അതെ അതെ.
അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമെന്നല്ല, അടിയന്തര പ്രമേയം നോട്ടീസ്, അനുമതി അനുമതി അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ തന്നെ that becomes a record in the assembly.
അല്ല, അനു അനുമതി കൊടുക്കുക
അപ്പോൾ അതുപോലും വരരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഈ അംഗബലം കൊണ്ട് തീരുമാനിച്ച ഒരു സംഭവം ജനാധിപത്യത്തെ ഇതിനെക്കുള്ള ഇതിനേക്കാൾ കൂടുതൽ കേന്ദ്രം ചെയ്തെങ്കിൽ കേന്ദ്രത്തെക്കാൾ കൂടുതൽ കേരളം ചെയ്യുന്നു, കേരളത്തെക്കാൾ കൂടുതൽ കേന്ദ്രം ചെയ്യുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മോക്ക് ഡ്രില്ല് പോലെ ആളുകളെ ഫൂളാക്കുന്ന ഒരു പരിപാടിയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് വിലക്കയറ്റത്തിൻ്റെ കാര്യം പറയുമ്പോൾ ജോയി നേരത്തെ പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ അതിനകത്ത് സർക്കാരിന് അവരുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനെന്ന്. സർക്കാരെന്ന് പറയുമ്പോൾ ഈ നാൽപ്പത് ഇരുപത്തൊന്ന് മന്ത്രിമാരും ചീഫ് വിപ്പ് ഉൾപ്പെടെയുള്ള ഇരുപത്തൊന്ന് പേർക്ക് വേണ്ടിയാണോ സർക്കാർ? അതാണോ സർക്കാർ?
അതല്ല,
അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട എന്താണ്? യഥാർത്ഥത്തിൽ ചെയ്യേണ്ട എന്താണ്? അവരുടെ അന അനാവശ്യമായ ചെലവുകൾ കുറയ്ക്കുക എന്നുള്ളതല്ലേ പ്രധാനം.
കുറയ്ക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിനെക്കുറിച്ച് അവർ അത്തരം ചിന്തകളിലേക്ക് പോകുന്നില്ല.
അല്ല, അത് അതിലേക്ക് പറയുന്നില്ല. ആരാ പറയാൻ? അതാണ് പറഞ്ഞത്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ അസംബ്ലിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തപ്പോൾ ഞാനും ജോയി ഇവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്താൽ ആര് കേൾക്കാനാ?
അതെ അതെ
നിങ്ങൾ കുറച്ച് പേര് ചലച്ചോണ്ടിരിക്കൂ, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. ഞങ്ങൾക്ക് ജനാധിപത്യ രീതിയിൽ ഞങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് പേരുടെ ഭൂരിപക്ഷത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് അസംബ്ലിയിൽ. അതുകൊണ്ട് ഞങ്ങളിതിൽ മാറ്റാൻ നയമൊന്നും മാറ്റാൻ വന്നു. പക്ഷേ ഇത് ജനം തിരിച്ചറിയുന്നുണ്ട്.
അതെ.
ഈ ആൻറ്റി ഇൻകംബൻസി നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, തുടർച്ച തുടർഭരണം കിട്ടിയതിൻ്റെ ഒരു അഹങ്കാരമാണ് കേന്ദ്രത്തിലാണേലും സംസ്ഥാനത്തായാലും നടക്കുന്നത്.
പക്ഷെ ധനമന്ത്രി പറയുന്നത് ഇങ്ങനെ അല്ലാതെ നമുക്കെങ്ങനെ ധനസ്ഥിതി മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ധനസ്ഥിതി മാറ്റാനുള്ള കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. അനാവശ്യമായ ടൂറുകൾ ഉപേക്ഷിക്കൂ, അനാവശ്യമായി കാർ മേടിക്കുന്നത് വേണ്ടെന്ന് വെക്കൂ, അനാവശ്യമായി ഈ സ്റ്റാഫിൻ്റെ എണ്ണം കുറയ്ക്കൂ. നമ്മുടെ ഗവർണർ പറഞ്ഞല്ലോ, അതൊക്കെ കുറയ്ക്കൂ. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ജനങ്ങൾക്ക് അങ്ങനെയല്ലേ ഒരു ആശ്വാസം നൽകേണ്ടത്?
പക്ഷെ ഇവിടെ കേന്ദ്രത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സാമ്പത്തിക ആ കാര്യം
കേന്ദ്രത്തിൽ നിന്ന് വിഹിതം എന്ന് പറയുന്നത് ലോ അത് ഒരു പോളിസിയാണ്, അതൊരു പോളിസിയാണ്.
പോളിസിയാണ്. അതെ, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉള്ളതാണ്.
അത് എല്ലാ സംസ്ഥാന അത് പോളിസിപരമായി കിട്ടേണ്ടത് കിട്ടിക്കൊണ്ടിരിക്കും കാലാകാലങ്ങളിൽ. ഇവിടെ തോന്നിയാസം കാണിച്ചിട്ട് ഞങ്ങൾക്ക് കേന്ദ്രം തരാനുണ്ട് തരണം എന്നൊക്കെ പറയുന്നതിൽ എന്താർത്ഥമായിരിക്കുന്നു? ഇതൊന്നും ജനങ്ങൾ മനസ്സിലാവും. കേരളത്തിൻ്റെ വേറൊരു പ്രത്യേകത, കാരണം മനസ്സിലാവും എന്ന് പറയുന്നതിന് പ്രധാന കാരണം കേരളം സെൻ പെർസെൻറ്റ് പൊളിറ്റിസൈസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. സെൻ പെർസെൻറ്റ് നൂറ് ശതമാനം പൊളിറ്റിസൈസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ നിങ്ങൾക്ക് അതും ഇതൊക്കെ ഞെഞ്ഞ ഞെഞ്ഞ പറഞ്ഞ് ജനത്തിന് വിഡ്ഢിയാക്കാൻ പറ്റില്ല. ഒരു തവണ വിഡ്ഢിയായതിൻ്റേതാണ് ജനം ഇപ്പോൾ അനുഭവിക്കുന്നത്.
അനുഭവിച്ചോട്ടെ.
ഫൂളായത് ഇപ്പോൾ ഇന്ന് ഇന്ന് മുതൽ നമ്മൾ അനുഭവിക്കുന്നത്. കാരണം കേരളം എല്ലാ കാലത്തും കേരളത്തിൻ്റെ സോഷ്യോ പൊളിറ്റിക്കൽ ആംബിയൻസ് എന്താണ്? നമുക്ക് സാമൂഹികമായിട്ട് എല്ലാ സാധനവും ഒരു ഉൽപ്പാദനവും ഇവിടെ ഇല്ല, എല്ലാം തന്നെ പുറത്തുനിന്ന് വരണം.
അതെ, മറ്റ് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് നമ്മൾ
എല്ലാ സാമഗ്രികളും ആന്ധ്രയിൽ നിന്ന്, ആ മറ്റ് സംസ്ഥാനം ആശ്രയിച്ചേ നമുക്ക് ജീവൻ നമുക്ക് ജീവൻ പിടിച്ചു നിൽക്കണമെങ്കിൽ ആന്ധ്ര മുതൽ തമിഴ്നാട്, കർണാടക വരുന്നുള്ള products, I mean agriculture products വന്നെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റും.
കർണാടക
ഇത് വരുന്നതിന് ട്രാൻസ്പോർട്ടേഷൻ ഇല്ലേ? അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നയം കൊണ്ട് പെട്രോൾ വില കയറി നിൽക്കുന്നതിനിടയ്ക്ക് ഇവിടെ ഒരു സെസ് എന്നും പറഞ്ഞുകൊണ്ട്, എന്ത് സെസ്സാണ്?
രണ്ട് രൂപ.
സാമൂഹിക സുരക്ഷാ സെസ്. ഈ സാമൂഹിക സുരക്ഷ ഇവിടെ ഇപ്പോൾ ഡെയിലി പോലീസുകാർ ഡെയിലി ആളുകളെ, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന, പട്ടാ പകൽ ഉപദ്രവിക്കുന്ന എന്ത് സുരക്ഷ? ഇത് എങ്ങനെ അവർ നിരോധിക്കാൻ പോകുന്നത്? എങ്ങനെ നിയന്ത്രിക്കാൻ പോകുന്നത്? സുരക്ഷ എങ്ങനെയാണ് സാമൂഹിക സുരക്ഷ കൊടുക്കാൻ പോകുന്നത്? പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ സാമൂഹിക സുരക്ഷ എന്ന് പറഞ്ഞത്. ഇതിനകത്ത് അതിൻ്റെ നന്മ നശിപ്പിച്ചു.
അതെ
ഈ കേരളത്തിൽ യഥാർത്ഥത്തിൽ എൽ ഡി എഫ്, ഇത് ഞാൻ കഴിഞ്ഞ ഇതിലും നിങ്ങളുടെ ഇതിൽ തന്നെ പറഞ്ഞതാണ്, എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന എൽ ഡി എഫ് എന്ന് പറയുന്നത് മനുഷ്യനോട് ചേർന്ന്, മനുഷ്യൻ്റെ പ്രശ്നങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എമ്മും എൽ ഡി എഫും എന്ന് പറയുന്നത്.
അതെ.
ഈ സി പി എമ്മും എൽ ഡി എഫും ഭരിക്കുമ്പോഴാണ് നമുക്ക് പ്രളയം രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയവും പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയ്ക്ക് വരുന്ന ഓഖി വരുന്നതും ഇതെല്ലാം വന്നപ്പോൾ ജനം അങ്ങ് ജനറസായിട്ട് വളരെ അകമഴിഞ്ഞിങ്ങനെ സഹായിച്ചില്ലേ? അത് ആണും പെണ്ണും കുഞ്ഞും കുട്ടിയും പ്രായമുള്ളവരും എല്ലാവരും അങ്ങ് സഹായിച്ചില്ലേ?
അല്ല, അവിടെയാണ് വേറെ എന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രീ അജിത്ത്. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ടിന്റെ കണക്ക് നമ്മൾ അന്ന് അന്ന് മുഖ്യമന്ത്രി വൈകുന്നേരങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ അതിശയിച്ച് കേൾക്കുമായിരുന്നു. ആ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വന്നതിന്റെ ലോകായുക്തയുടെ വിധി ഇന്നലെ എങ്ങനെ വന്നു എന്നുള്ളതും നമ്മൾ ഈ നമ്മൾ ഈ
അല്ല, അതാ അതാ അതിപ്പോ ഇനി അതിപ്പോ ഇപ്പൊ ഒരു വാട്സാപ്പിൽ Facebook ഇലൊക്കെ ഒരു മെസ്സേജ് ഇങ്ങനെ ഹിറ്റായി പോകുന്നുണ്ട്, വൈറലായി പോകുന്നുണ്ട്.
പ്രചരിക്കുന്നു
അതെന്താണെന്നറിയോ? എന്ത് സിംഗിൾ ബെഞ്ച്, ഇനിയിപ്പോൾ ഫുൾ ബെഞ്ചിൽ വിട്ടു, അവിടെ നിന്ന് ഇനി സിംഗിൾ ബെഞ്ചിൽ പോകും, ഇങ്ങനെ ബെഞ്ചുകൾ മാറും.
ഫുൾ ബെഞ്ചിൽ.
അപ്പം ഞാനതിന് തിരിച്ചൊരു കൗണ്ടർ, ഒരു മറുപടി ഇട്ടത് കൗണ്ടർ ഇതല്ല, ബെഞ്ച് ബെഞ്ചുകളുടെ എണ്ണം ഇങ്ങനെ നിരവധി ബെഞ്ചുകൾ പല ലെവലിലുണ്ടല്ലോ. അങ്ങനെ ആ ബെഞ്ചുകളിൽ നിന്ന് ഒരിക്കലും ഇയാളെ താഴെ ഇറക്കാൻ പറ്റില്ല.
അതെ
ഈ ബെഞ്ചുകളിൽ നിന്ന് കളിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആയുസ് പോലെ ആ ബെഞ്ചുകളിൽ നിന്ന് കളിക്കും.
അതെ
ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ജനത്തിന് എങ്ങനെ പ്രതികരിക്കാൻ പറ്റും? ജനത്തിന് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ തെരുവിലിറങ്ങി സമരം ചെയ്യാം. അത് പ്രതിപക്ഷമല്ലേ ചെയ്യുന്നത്. അവരെല്ലാം അടിച്ചിറക്കുന്നു. നമുക്കാർക്കും പുറത്തിറങ്ങാൻ വയ്യ, നമുക്കാർക്കും അസംബ്ലി ഇവിടെ ഇവിടെ സെക്രട്ടേറിയറ്റിൽ കയറാൻ പറ്റില്ല. നമ്മളാരും സെക്രട്ടേറിയറ്റിൽ കയറി ഫയൽ കത്തിക്കാൻ പോകുന്നവരല്ല.
അല്ല,
നമ്മൾ വാർത്തയ്ക്ക് വല്ല സോഴ്സ് ഉണ്ടെങ്കിൽ പോകും. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളില്ലേ. പി ആർ ഡിയിൽ അങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ പട്ടാള ഭരണം ചെയ്യുന്ന പോലുള്ള രീതിയിലാണ് പോകേണ്ടത്. അപ്പോൾ അത്തരം ജനാധിപത്യമായിട്ടുള്ള സങ്കല്പങ്ങളെല്ലാം താറുമാറാക്കിയിരിക്കുന്ന എൽ ഡി എഫ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ സങ്കടം.
അതെ. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ എപ്പോഴും ഈ കർഷകരെ കുറിച്ചും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെക്കുറിച്ചും പറയുന്ന വാതോരാതെ സംസാരിക്കും. ഇപ്പോഴും പ്രസംഗങ്ങളിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. ഈ നെൽകൃഷിക്കാരുടെ അവരെ ഈ ഈ നികുതി വർധന പോലെ അവരനുഭവിക്കാൻ പോണ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾ മരുന്നിന്റെ വില കൂടുന്നു, അങ്ങനെ മൊത്തത്തിൽ ഈ രജിസ്ട്രേഷൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ ഓക്കെ, അത് നമുക്ക് കുറച്ചൊക്കെ അംഗീകരിക്കാം. പക്ഷെ അത് പറ്റില്ല.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, പറ്റില്ല.
അത് അത് അതെന്തുകൊണ്ടാണെന്നാണ്
അത് ഒരിക്കലും നീതി ഈ അതിനകത്ത് ഈ ഫെയർ വാല്യൂ ഫിക്സേഷനൊക്കെ വില ഇങ്ങനെ കയറ്റിക്കഴിഞ്ഞാൽ കാശുള്ളവർക്ക്, സമ്പന്നന്മാർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല.
പ്രശ്നമില്ല.
അവർക്കത് കണക്കിൽ കാണിച്ച് അവർക്ക് ടാക്സ് എക്സംഷൻ മേടിക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം. അവരുടെ ചെലവിൽ വർധന വന്നു എന്ന്. അപ്പം സാധാരണക്കാർ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരുന്ന സാധാരണക്കാർ എവിടെ നിന്ന് കൊടുക്കും?
അതെ,
അവൻ്റെ ഫെയർ വാല്യൂ അവൻ കൂട്ടി കൊടുക്കേണ്ടി, വിൽക്കുകയാണെങ്കിലും മേടിക്കുകയാണെങ്കിലും ചെയ്താലുള്ള പ്രശ്നം എന്താ? അവന് ജീവിക്കാൻ പറ്റൂ. ഇപ്പോൾ ഡെയിലി രണ്ട് രൂപ ഒരു ലിറ്ററിനാണ്, ഒരു ലിറ്ററിനാണ്, ഒരു ഒരു നേരത്തെ ഒരു ദിവസത്തേക്കല്ല, ഒരു ഒരു ലിറ്ററിന് രണ്ട് രൂപ ഡീസലിനും പെട്രോളിനും കൂടുക എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞ കണ്ടിന്യൂവേഷനായിട്ട് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ വില ഭയങ്കരമായിട്ട് കയറില്ലേ?
ഒരു ലിറ്ററിന് അല്ല, ഒരു ലിറ്ററിന്. അതെ,
അമാനുഷികമായി നമുക്ക് മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ. ഇനിയിപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് കാനിബലിസം, ഈ മനുഷ്യനെ മനുഷ്യൻ തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും.
കാര്യങ്ങൾ പോകും.
ഒരുപാട് പിടിച്ചുപറിയും കൊള്ളയും കൊലയും നടക്കും.
അല്ല, ഇവിടെ ഈ ചോദ്യം ചെയ്യാൻ ആരുമില്ല.
അതായതൊന്നും
ഈ പറഞ്ഞ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ നമ്മൾ ചർച്ച ചെയ്യുന്നു, പ്രതിപക്ഷം ചില കാര്യങ്ങൾ പറയുന്നു, പക്ഷെ ഇത് ഒരു ചെവിയിൽ കൂടി കേട്ട് അടുത്ത ചെവിയിലെ കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന് തന്നെ പറയാം.
അല്ല, കേൾക്കുന്നേയില്ല, കേൾക്കുന്നേ ഇല്ലെന്ന് കേൾക്കുന്നേ ഇല്ലെന്ന് ഈ പറഞ്ഞ ധൂർത്ത് നിർത്തണ്ട് നിർത്തലാക്കണ്ടേ? ഞങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാരുണ്ടെന്നും പറഞ്ഞിട്ട് ധൂർത്തല്ലേ നിർത്തേണ്ടത്? ജനങ്ങളുടെ മുന്നിൽ കാണിക്കേണ്ട ധൂർത്തല്ലേ? ഈ ഒരു കെ കെ കരുണാകരൻ അദ്ദേഹത്തിന് പൈലറ്റ് എസ്കോട്ടും കൂടെ മൂന്ന് കാറേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന് ഇത്തിരി സ്പീഡ് കൂടുതലായിരുന്നു, വേഗത്തിൽ കാര്യം കൂടുതൽ കാര്യങ്ങൾ ചെയ്യും, എല്ലാവർക്കും സമീപിക്കായിരുന്നു, പത്രക്കാർക്കെല്ലാം അയാളോട് എപ്പോഴും ആക്സസിബിലിറ്റി ഉണ്ടായിരുന്നു. അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത ഒരു പാർട്ടിയാണ് സി പി എം.
പക്ഷെ തിരിച്ചു ചോദിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറണ്ടേന്നാണ് ചോദ്യം.
എന്താണ് സാഹചര്യത്തിന് സാഹചര്യം എന്താണ്? ഉമ്മൻചാണ്ടിയെ തെരുവിലിട്ട് കല്ലെറിഞ്ഞില്ലേ? ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞില്ലേ? അദ്ദേഹം മറ്റേ ജനസമ്പർക്കമെന്നും പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ കിടന്ന് തെറിച്ചു. ഏതെങ്കിലും ബ്ലാക്ക് ക്യാറ്റ് ഉണ്ടായിരുന്നു? ഇത് ജനം കാണുകയല്ലേ? ഇവിടെ ഇപ്പം ആരാ ആരെയാണ് ഉപദ്രവിക്കുന്നത്? ഈ ജനങ്ങളെല്ലാം ബന്ദിയാക്കി. ഞാൻ കണ്ടതാണ് ഞാൻ കണ്ടതാണ് ഈ എൽ ഡി എഫ് സർക്കാർ ആദ്യം വന്ന സമയത്ത് കൊടും മഴയത്ത് എസ് എസ് എൽ സി പറഞ്ഞ സമയത്ത് അന്ന് വേനൽ മഴ ഉണ്ടായിരുന്നു. എസ് എസ് എൽ സി പരീക്ഷ അതിനും ഇതിനുമൊക്കെ പിള്ളേരെയും കൊണ്ട് പോയി വന്നവരെല്ലാം ആ എ കെ സെൻറ്ററിൻ്റെ പരിസരത്തും എം എൽ എ ക്വാർട്ടേഴ്സിൻ്റെ പരിസരത്തും ഒക്കെ മഴ നനഞ്ഞു നിൽക്കുകയാണ് ഇദ്ദേഹത്തിന് ഒരാൾക്ക് പോകാൻ വേണ്ടി. ഇദ്ദേഹത്തിന് ആരെ ആരെയാണ് ഭയം? ഇദ്ദേഹത്തിന് ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഈ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയും പറഞ്ഞു ഒരിക്കൽ, ഇതൊക്കെ ഞാനല്ലല്ലോ സ്വീകരി നടപടി സ്വീകരിക്കുന്നത്, അതിന് കൺസേൺഡ് ആയിട്ടുള്ള ഇവിടെ കേരളത്തിൻ്റെ ഭൂമിയെ അറിയാത്തവന്മാരെ ഡി ജി പിമാരായിട്ട് വച്ചിരുന്ന എങ്ങനെ ഇരിക്കും? അവന്മാർക്ക് ഈ പറഞ്ഞ ഡി ജി പിമാർക്ക് എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും പ്രശ്നം വരുന്നെങ്കിൽ ക്ഷമിക്കുക. ഈ ഡി ജി പിമാരെന്ന് പറയുന്നത് അനുഭവിക്കുന്നതുകൊണ്ട് പറഞ്ഞു പോകുന്നത് ആ പറയുന്നത് ഈ ഡി ജി പിമാരെന്ന് പറയുന്നവൻ കേരളത്തിൻ്റെ പ്രത്യേകത വേറെ അറിയുന്ന ആന്ധ്രയിൽ നിന്നുണ്ടായിരുന്ന ഒരു ഡി ജി പി കഴിഞ്ഞ ഒന്നാം സർക്കാരിൻ്റെ ഈ സർക്കാർ രണ്ടാം സർക്കാരിൻ്റെ ആദ്യകാലത്ത് റിട്ടയർ ചെയ്ത് പോയ ഒരു ഡി ജി പി ആയിട്ട് എനിക്ക് ഇന്നും സൗഹൃദമുണ്ട്.
അല്ലാതെ വികാരം കൊണ്ടും ഈ അനുഭവിക്കുന്നതുകൊണ്ടും പറഞ്ഞു പോകുന്നത് ഒരു സാധാരണക്കാരന്റെ കാര്യമാണല്ലോ നമ്മളും പറയുന്നത്. അതെ, രണ്ടാം സർക്കാർ.
വളരെ പക്ക മാന്യൻ, ഒരു ചായ പോലും അങ്ങനെ അനാവശ്യമായിട്ട് ചിലവാക്കുകയോ ആളുടെ നിന്ന് മേടിച്ചു കുടിക്കുകയോ ചെയ്യാത്തൊരു മാന്യനായിട്ടുള്ളൊരു വളരെ മാന്യനായിട്ടുള്ള മനുഷ്യനാണ്. അയാളൊക്കെ ഡി ജി പി ആകേണ്ട ആളുമാണ്. പക്ഷെ അയാൾ പറയുന്നത്, അദ്ദേഹം എന്നോട് പറയുകയാണ്, നിങ്ങളുടെ നാട്ടിൻ്റെ ഒരു പ്രത്യേകത പതിനാല് ജില്ലയിലും പതിനാല് സ്വഭാവക്കാരാണ്, പതിനാല് ജില്ലയിലും പതിനാല് സ്വഭാവക്കാരനാണ്. അപ്പോൾ അതറിയാത്തവരെ പിടിച്ച് ഡി ജി പി ആക്കിയാൽ എങ്ങനെ ഇരിക്കും?
അതെ, കേരളത്തിന്റെ സാഹചര്യം അറിയാം.
സാഹചര്യം അതാണ്. കേരളം തിരുവനന്തപുരത്തുകാരനെ പോലെ അല്ല കൊല്ലത്തുകാരൻ.
അതെ,
കൊല്ലം കഴിഞ്ഞ ആലപ്പുഴയുടെ ഭൂമിക വേറെയാണ്.
വേറെയാണ്.
നമ്മുടെ ഭൂമിയെ തന്നെ വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇത് പറയുന്നത് പോലെ കേരളത്തിൻ്റെ സംസ്കാരം വ്യത്യസ്തമാണ്. ഇതറിയാത്തവരെയാണ് ഡി ജി പിമാരായിട്ട് വെച്ചിരിക്കുന്നത്. അവരെന്തിനായിരിക്കുന്നത് ഡി ജി പി ആയിട്ട് പുറത്തുള്ളവനെ വെച്ചിരിക്കുന്നത്? ഇപ്പം മൂന്ന് ലിസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അമിത്ഷാ ഇങ്ങനെ മൂന്ന് പേരുടെ ലിസ്റ്റ് വെച്ചിട്ട് ഇഷ്ടമുള്ളവരെ എടുക്കാമെന്ന് പറഞ്ഞു. ഇതിനകത്ത് ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് മലയാളികളാരും യോഗ്യതരായിട്ട് വന്നില്ല ഈ മൂന്ന് പേരുടെ ലിസ്റ്റിൽ. അവരെ വയ്ക്കില്ല. കാരണം എന്താ? അവരെ വെച്ചാൽ അവർ അവരെ നാട്ടിൽ നാളെ ജീവിക്കാനുള്ളതല്ലേ.
അതെ
അവർ നാട്ടിൻ്റെ ഭൂമിയെയും ജനത്തിൻ്റെ സാമൂഹികതയും ആറ്റിറ്റ്യൂഡും ഒക്കെ അറിയുന്നവരല്ലേ. അവരെ വെക്കില്ല.
അതെ
വച്ചിരിക്കുന്ന എല്ലാം ഈ പറഞ്ഞ അന്യ സംസ്ഥാനക്കാരെ.
അതെ
അന്യ സംസ്ഥാനക്കാരന് ഇതുപോലെ എന്തും ചെയ്യാം, എന്തും ചെയ്യാം, പദവിയുണ്ട്, എന്തും ചെയ്യാം, അത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, എന്നിട്ട് ഉത്തരവാദിത്തം മാറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കാണ് ഉത്തരവാദിത്തം? അപ്പം മുഖ്യമന്ത്രിക്കായാലും അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ഉത്തരവാദിത്തം ഇല്ല, അത് ഡി ജി പി ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ആരാ വിശ്വസിക്കുന്നത്?
അതെ അതെ ആർക്കും അതെ അതെ ഇതിനെ ഈ അതെ ഇതിനിടയിലാണ് ഇന്ന് ഇന്ന് വന്ന വളരെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ പഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
കേരളത്തിൽ ആര് വിശ്വസിക്കും?
അപ്പോൾ ഉദ്യോഗസ്ഥരെ പോലും അവ പിന്നെ കടിഞ്ഞാണിടയാൽ അവരെ കൊണ്ട് കൃത്യമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പോലും സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതല്ലേ?
അല്ല, അങ്ങനെയുള്ള ഒന്നും ചെയ്യുന്നില്ല. ഈ പിടിപ്പുകേടെന്ന് പറയുന്നത്, നമ്മൾ പറയുന്ന മിസ്മാനേജ്മെന്റ് എന്ന് പറയുന്നത് അതിൻ്റെ പീക്കിലാണ്. ഈ അതിന് അതിന് അതായത് മിനിസ്ട്രിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി, ബാക്കി നിങ്ങൾ എങ്ങനെ വേണോ ജീവിച്ചോ.
മതി. ആ സംഘടനകൾ പറയുന്നു.
ആ അതാണ് സംഭവം. ഇപ്പം ഇരുപത്തൊന്ന് ചീഫ് ഉൾപ്പെടെയുള്ള ഇരുപത്തൊന്ന് പേർക്ക് വേണ്ടി അവർക്ക് സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാം കൂടെ ചെയ്താൽ മതി, ബാക്കി നിങ്ങൾ എങ്ങനെ വേണോ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, ജനം അനുഭവിക്കട്ടെ എന്ന്.
അതെ,
ആ ഒരു നിർദ്ദേശമാണ്. പറഞ്ഞോ പറയാതെയോ നിർദ്ദേശം നടന്നിരിക്കുകയാണ്. നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് അവർക്ക്, കൃത്യമായ ആ നിർദ്ദേശമുണ്ട്.
കിട്ടിയിട്ടുണ്ട്
അതുകൊണ്ടാണ് ഞാൻ ആ പോലീസിൻ്റെ കാര്യം കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞത്.
പറഞ്ഞു. അതെ.
ഈ സുരക്ഷ എന്ന് പറഞ്ഞ സാമൂഹിക സുരക്ഷ എന്ന് പറഞ്ഞിട്ട് എവിടെയാണ് സാമൂഹിക സുരക്ഷ? ഏ ഇനി പാർട്ടിക്കാർ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? പാർട്ടിക്കാർ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് ഞങ്ങൾ പാർട്ടി കേസെടുക്കും, പാർട്ടി അന്വേഷിക്കും, പാർട്ടി തീർക്കും. ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നാട്ടിലുള്ള ലോ ആൻഡ് ഓർഡർ പാലിക്കാൻ പറ്റാത്തൊരു പാർട്ടി ഇവിടെ ഭരിക്കുക എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ഇതൊക്കെ ഇത് ആരാണിത് പുറത്തു പറയേണ്ടത്?
പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ഇപ്പോൾ ഭരണപക്ഷത്തെ ഉള്ള പ്രധാനപ്പെട്ട നേതാക്കളായാലും അല്ലെങ്കിൽ ധനമന്ത്രി ആയാലും പറയുന്നത് ഈ കേരളത്തിലാണ് ഈ വിലക്കയറ്റം കുറവ്, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ നോക്കൂ, അവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കേരളത്തിൽ കുറവല്ലേ എന്നുള്ളൊരു ചോദ്യം തിരിച്ചു ചോദിക്കുന്നു.
ഇത്രയും നമ്മൾ ഞാൻ മുപ്പത്തിനാല് വർഷമായി ഇത്രയും കാലത്തിനിടയിൽ കണ്ട ഒരു പരാജിതനായ ഒരു സാമ്പത്തിക മന്ത്രിയാണ് കെ എൻ ബാല. നമ്മുടെ സുഹൃത്തൊക്കെയാണ്, നല്ല പരിചയമുള്ള, വർഷങ്ങളായിട്ട് അറിയുന്നത്. പക്ഷെ ഇത്രയും പരാജിതനായ പുള്ളി വേറൊന്നും ചെയ്യാനില്ല, പുള്ളിക്കൊന്നും ചെയ്യാനില്ല. ഇത് കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ആൻറ്റി ഇൻകംബൻസിയാണ് പുള്ളിയെ വേട്ടയാടുന്നത്.
അതെ അതെ അതെ
പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട്, പണമില്ലാതെ എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണ്ടേ?
പണമില്ലാതെ അതെ
മുഖ്യമന്ത്രി പറയുന്ന ജനകീയ കാര്യങ്ങളല്ല ചെയ്യുന്നത്. പുള്ളി പറയുന്ന പുള്ളിയെയും മിനിസ്ട്രിയെയും സുഖിപ്പിക്കാനുള്ള, ഇപ്പം നേരത്തെ ജോയി പറഞ്ഞ അമ്പത് അമ്പത് കോടി രൂപ, അമ്പത് കോടിയാണോ ആ അൻപത് കോടി രൂപ ഈ സെലിബ്രേഷന് വേണ്ടി ചില, ഈ എന്തിനാണ് ഇത്, എന്ത് സെലിബ്രേഷനാണ് ചെയ്യുന്നത്?
അമ്പത് അൻപത് കോടി ഈ സർക്കാർ വേണ്ടി ചെലവഴിക്കുന്നു. അതെ,
എന്തിനാണ് ഈ സെലിബ്രേഷൻ ജനത്തിനെ ഇങ്ങനെ ദുരിതത്തിലാക്കിയിട്ട്?
ഈ ഈ ഒരു സാഹചര്യത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് അതൊക്കെ ഒഴിവാക്കി അല്ലെങ്കിൽ ഒരു ഒരു വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങളേ ഉള്ളൂ.
അതൊക്കെ ഓ അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. ഇരുന്ന് ഈ പത്രക്കാരെയൊക്കെ കണക്ക് പുറത്തെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ കോവിഡ് സമയത്ത് പിടിച്ച് മൂന്നും നാലും മണിക്കൂർ ഇരുത്തി അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ചോദ്യങ്ങൾ വരുമ്പോഴേക്കും അപ്പം സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാറിപ്പോയി.
അതെ,
അദ്ദേഹത്തിന് അതുപോലെ ചെയ്യാമല്ലോ. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം പോലും വേണ്ട, അദ്ദേഹത്തിന് യാത്ര പോലും ചെയ്യണ്ട.
മതി മതി
ഇവിടെ സെക്രട്ടേറിയറ്റിലിരുന്ന് ക്ലിഫ് ഹൗസിലിരുന്ന് പത്ര പത്രസമ്മേളനം പറയുകയും ലൈവ് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്താൽ മതിയല്ലോ പുള്ളിക്ക് പറയാനുള്ളത്. മോഡി ചെയ്യുന്നത് അതല്ലേ, അതുപോലെ അതുപോലെ ചെയ്താൽ മതി. മങ്കി ബാത്ത്, ആളുകളെ മണ്ടനാക്കും, മങ്കിയാക്കുക, കുരങ്ങാക്കുന്ന പരിപാടിയല്ലേ.
മതി.
ആർക്കും അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ തന്നെ നടക്കുന്നത്. പുള്ളിയുടെ ടൈം കഴിയുമ്പോഴേക്കും പോകും. പുള്ളിക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മുടെ ഇടയിൽ തന്നെ ഒന്ന് രണ്ട് പേരുണ്ട്.
അതെ,
അവരെ കൊണ്ട് ചോദ്യം ചോദിക്കുക, പിന്നെ എല്ലാവരും ബാക്കി മങ്കി ബാത്ത്, കുരങ്ങാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ, നമ്മൾ കുരങ്ങ് തന്നെ. ആ അവസ്ഥയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതൊന്നും ഒരു ഇതെൻ്റെ പ്രശ്നം എന്തെന്നറിയോ? എൻ്റെ പ്രയാസം എൻ്റെ പ്രയാസം എന്ന് പറയുന്നത് എന്നെപ്പോലെ തന്നെ ചിന്തിക്കുന്ന നിരവധി പേരുണ്ട്, ലക്ഷക്കണക്കിന് പേരുണ്ട്. ഈ കേരളത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നിങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡും ഒരു സമീപനവും ഉണ്ടോ എന്നുള്ളതാണ്.
അവർ അതെ അതെ അത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ് പ്രശ്നം, അതാണ് പ്രധാനം. കാരണം ഈ പാർട്ടി ഇവിടെ തകർന്നാൽ ഇനി എവിടെയാണുള്ളത്? ത്രിപുര പോലെ തീർന്നില്ലേ? ഈ ത്രിപുര തീർന്നതുപോലെ ഇതും ഇത് വെച്ച് മാറാനുള്ള എന്തോ ഒരു ഫോർമുല ഇവർ തമ്മിലുണ്ടോ എന്നൊരു ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അതെ അതെ.
കാരണം ഞങ്ങൾ മാറി, നിങ്ങൾക്ക് കോൺഗ്രസിനെ തകർത്ത് തരണം കേരള ഇന്ത്യയിൽ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും കോൺഗ്രസിനെ തകർത്ത് തരാം, അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിന് വിരുദ്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് അത് നടന്നില്ലെങ്കിൽ ഞങ്ങൾ സി പി എമ്മിലെ എല്ലാവരും ഞങ്ങൾ ആർ എസ് എസ് ആകാം, ആർ എസ് എസിലെ എല്ലാവരും സി പി എം ആകാം.
പക്ഷേ പക്ഷേ പാർട്ടി സെക്രട്ടറി തന്നെ നടത്തിയ ജാഥ, പ്രതിരോധ ജാഥ കൃത്യമായി കേന്ദ്രത്തിനെതിരായ സമരമാണ്, ഞങ്ങൾ കേന്ദ്രത്തിനെതിരെയാണ് പറഞ്ഞതെന്നാണല്ലോ പറഞ്ഞത്.
ഒന്നും പറഞ്ഞില്ലല്ലോ പുള്ളിക്ക് ഇവിടെ നടക്കുന്ന അല്ല അതൊക്കെ അല്ല ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്ത് പറഞ്ഞാലും ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയാൻ പറയാനല്ലേ പറ്റുള്ളൂ.
അത് പറയാൻ സമയം കിട്ടില്ല, കാരണം അത്രയ്ക്ക് വിവാദങ്ങളുണ്ടായി.
അദ്ദേഹം പ്രതിരോധിക്കേണ്ടി വന്നത് എന്താണ്? ഈ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും കാണിച്ചിരിക്കുന്ന എല്ലാ കൊള്ളരുതായ്മകളും അഴിമതിയും പ്രശ്നങ്ങളെല്ലാം കൊടുത്ത് അതിനെല്ലാം മറുപടി പറയാനല്ലേ പുള്ളിക്ക് സമയം കിട്ടുള്ളൂ. ഇതുവരെ നമ്മളൊക്കെ കോളേജ് ഡേയ്സ് മുതൽ ഇത്തരം രീതിയിൽ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് ജാഥ നടത്തി പ്രസംഗിക്കുകയൊക്കെ ചെയ്താൽ സൈക്കിളെടുത്ത് ചവിട്ടി പോവും കേൾക്കാൻ വേണ്ടി.
അതെ അതെ, ഉറപ്പായും.
ഇദ്ദേഹത്തിൻ്റെ ഇതിന് പലരും പോയിട്ടുണ്ടോ? അദ്ദേഹം വെറുതെ അദ്ദേഹം തോക്കണമെന്ന് തന്നെ പാർട്ടിയിലെ അല്ലെങ്കിൽ പാർട്ടി നടത്തിപ്പുകാർക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ ജാഥ പരാജയമാകണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്ന പോലെ
ആ അത് അത് കഴിഞ്ഞ ദിവസം സി പി എം പാർട്ടി തന്നെ വിലയിരുത്തുകയും ചെയ്തു, വലിയ വിജയമല്ല എന്നുള്ളത്.
നല്ല വിജയമല്ല. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം എന്താ?
ആദ്യഘട്ടത്തിൽ വലിയ വിജയമെന്ന് പറഞ്ഞു.
ചുമ്മാ അസംബ്ലിയിൽ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ അനുഭവിക്കില്ലേ? ജനങ്ങൾ വിഡ്ഢിയായില്ലേ ഇന്ന്?
അതെ അതെ.
ഇന്ന് ജനങ്ങൾ വിഡ്ഢിയായില്ലേ?
ആ എന്തായാലും നമുക്ക് ഈ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ഇടവേളയിലേക്ക്.
ഓ.
Human beings and animals are interrelated.
Ma'am.
Students, our sports day is on Friday. Yes! Who are there for one hundred meters race?
Miss, miss, I am. Miss, me too.
Next hundred meters boys race, come on.
Slow down.
Molding better humans. Sri Gokulam Public Schools, Kerala and Tamil Nadu.
Chief editors column ചർച്ച തുടരുകയാണ്. ജന എത്രത്തോളം ഈ നികുതി വർധനയിൽ വലയുന്നു എന്ന ചർച്ചയാണ് ഞങ്ങൾ തുടരുന്നത്. ശ്രീ അജിത്ത്, ഈ പറഞ്ഞു വന്നതുപോലെ പല ചില പോയിന്റ്സുകൾ പരിശോധിക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയുമാണ് ഇതിനെല്ലാം കാരണമെന്ന് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. അത് തന്നെയാണ് എൻ്റെ ഒരു മുഖ്യ ഘടകമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അവിടെ വരുന്നത് ഇന്ന് പ്രതിപക്ഷം തന്നെ ഉയർത്തുന്ന ഒരു വിമർശനം, അത് നികുതി പിരിക്കുന്നതിൽ വരുന്ന അലംഭാവമാണ്. അത് കൃത്യമായി പിരിച്ചെടുത്തിരുന്നുവെങ്കിൽ ഇത്രയെങ്കിലും ഇത്രയും വലിയൊരു നികുതി ഭാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ടി വരില്ലായിരുന്നു എന്ന തരത്തിലൊരു കാര്യം വരുന്നുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന്?
അല്ല, അത് എല്ലാ കാലത്തും എല്ലാ സർക്കാരിൻ്റെ കാലത്തും നികുതി പിരിക്കുന്നതിൽ വീഴ്ച വരുന്നുണ്ട്. നികുതി പിരിക്കുന്നതിൽ അത് മുന്നണി സംവിധാനത്തിൻ്റെ പ്രശ്നമോ രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ച കാഴ്ചപ്പാടില്ലായ്മയോ അല്ല.
അല്ല,
ഈ സമ്പന്നന്മാരിൽ നിന്ന് പിരിക്കാനുള്ള വൈമുഖ്യം എല്ലാ സർക്കാരുകളും ചെയ്യുന്നുണ്ട്.
അതെ
അതിപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന്, സമ്പന്നന്മാരിൽ നിന്നും പിടിക്കേണ്ട കമ്പനികളിൽ നിന്നും അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്നും പിടിക്കേണ്ട നികുതി പിരിക്കാതെ ഇതെല്ലാം തന്നെ ഭാരം അതങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു, കിട്ടാക്കടമായിട്ട് നിൽക്കുകയും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു.
അതെ
അവിടെയാണ് ആ പ്രശ്നം വന്നിരിക്കുന്നത്.
പ്രശ്നമുണ്ട്
അത് വെറുതെ നികുതി അപ്പോൾ ജനങ്ങൾ ഇപ്പോൾ നാളെ മുതൽ വണ്ടി ഓടിക്കാൻ, ഇന്ന് മുതൽ വണ്ടി ഓടിക്കാൻ പെട്രോൾ അടിക്കാതിരിക്കുന്നത് എങ്ങനെ, ഡീസൽ അടിക്കാതെ എങ്ങനെ? അപ്പം അത് നിർബന്ധിതമല്ലേ? ഇത് ആളുകളെ ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ്.
അല്ലേ? നമ്മൾ അല്ല, നമ്മൾ പൊതുവായി പറഞ്ഞ തന്നെ പറഞ്ഞു വരുമ്പോൾ ഈ പെട്രോൾ ഡീസൽ വില വർദ്ധിച്ചാൽ എല്ലാം കൂടും എന്നുള്ളതാണ്.
എല്ലാം കൂടും, എല്ലാം കൂടും, എല്ലാ ജീവിതം മൊത്തം അതാണ്.
കാരണം അതുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ എല്ലാം ജീവിതം മൊത്തം നിൽക്കുന്നത്. നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നതിനപ്പുറം ഈ വില വർധന
അല്ല, ഒരു തമാശ പറയട്ടെ, ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. ഇത് ഈ പഴം മേടിക്കാൻ ചെല്ലുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും മേടി, ഇതും ഡീസൽ ഒഴി പെട്രോൾ ഒഴിച്ചാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു.
ചോദിച്ചു
കാരണം ബിസ്ക്കറ്റിൻ്റെ, ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞു, ബിസ്ക്കറ്റ് മക്കൾക്ക് മേടിക്കുന്ന ബിസ്ക്കറ്റ് പത്ത് രൂപ പതിനഞ്ച് രൂപയുടെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് പോലുള്ള അഞ്ചെണ്ണം പത്തെണ്ണം പാക്ക് ചെയ്തിട്ടുള്ള സാധനം ഇവ മുപ്പത്തഞ്ച് രൂപയാണെന്നേ. നമ്മൾ ഞെട്ടിപ്പോവും. രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് രണ്ട് കളറ് രണ്ടെണ്ണം മേടിച്ച് പിള്ളേർക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ഇതിന് എഴുപത് രൂപയായി. ബില്ല് കാണുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും.
അതെ,
ബില്ല് കാണുമ്പോൾ ഞെട്ടിപ്പോവും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഈ ബിസ്ക്കറ്റിന് ഇത്രയും വിലയാണ്.
വില.
ഇനി നേരത്തെ ജോയി പറഞ്ഞു ചായ പത്ത് രൂപയുടേത് പന്ത്രണ്ട് രൂപയാക്കിയെന്ന്. ഈ കഴിഞ്ഞ തവണ അതാണ് അതിൽ വിശേഷം.
അതൊരു സാധാരണ തട്ട് ചായക്കടയാണ്.
ആ തട്ടുകടയാണ്.
ആ ആ
അതിന് ഇതിന് വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഞാൻ എടുത്ത് സ്ഥാപനം എടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾക്ക് അവിടെ ചെന്ന് ഇരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അഞ്ച് രൂപ ലിറ്ററിന് പാല് മിൽമ കൂട്ടിയപ്പോൾ കട്ടൻ ചായക്കും കട്ടൻ കാപ്പിക്കും രണ്ട് രൂപ വെച്ച് കൂട്ടി.
അതെ,
അഞ്ച് രൂപ പാലിന് മിൽമ കൂട്ടിയപ്പോൾ കട്ടൻ ചായക്കും കട്ടൻ കാപ്പിക്കും രണ്ട് രൂപ കൂട്ടിയ ഒരു സ്ഥാപനമുണ്ട്, വളരെ പ്രസിദ്ധമായ.
കൂട്ടിയപ്പോ അതെ അതെ, പച്ചവെള്ളത്തിന് വില കൂടി എന്നുള്ളതുകൊണ്ടാണ്
വെള്ളത്തിനപ്പം കൂട്ടിയില്ല, കൂട്ടുന്നതിന് മുമ്പ് പാലിന് കൂട്ടിയപ്പോൾ കട്ടൻ കാപ്പിക്കും കട്ടൻ ചായക്കും രണ്ട് രൂപ വെച്ച് കൂട്ടിയൊരു നാടാണിത്.
വെള്ളത്തിന് കൂട്ടിയിട്ടില്ല. ആ, അതെ,
അപ്പം ഇത് നമുക്ക് അവരോടൊന്നും പറയാൻ വയ്യ. അവരിനിപ്പോൾ ഗ്യാസിൻ്റെ വിലയും കൂടെ കൂടുമ്പോൾ ഇപ്പം തന്നെ പതിനഞ്ച് പതിനെട്ട് രൂപ കുറയാതൊരു കോഫി നമുക്ക് കിട്ടില്ല.
കിട്ടില്ല.
അപ്പോൾ അതിന് ഇരുപത് ഇരുപത്തഞ്ചോ. ജനങ്ങളുടെ ജീവിത നിലവാരം കേരളത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ട് എല്ലാവരും എല്ലാ മനുഷ്യരും രണ്ടു നേരം കുളിക്കുന്നവരാണ്.
അതെ,
രണ്ടു നേരം കുളിക്കുന്ന ജനത്തിനെ അത് ആരുടെയെങ്കിലും ഏതെങ്കിലും സർക്കാരിൻ്റെ സംഭാവനയൊന്നുമല്ല, ഒരു സർക്കാരിൻ്റെയും ഒരു കോൺട്രിബ്യൂഷനും അല്ല, ഒരു നയവും കൊണ്ടല്ല ജനങ്ങൾ വൃത്തിയായിട്ട് നടക്കുന്നത്.
അല്ല,
നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് മൂന്നും നാലും നേരം കുളിക്കുന്നവരുണ്ടാവും ഇല്ലേ?
അതെ അതെ, തീർച്ചയായും.
പിന്നെ ഫാനും ഇനിയിപ്പോൾ രാത്രി രാത്രികാലങ്ങളിൽ ലൈറ്റ് ഉപയോഗിക്കുന്നതിന് ചാർജ് പ്രത്യേക താരിഫ് വരുമെന്ന് പറയും.
പത്തേ തരിപ്പ
ഈ സർക്കാരിന് അങ്ങനെയൊക്കെ ചെയ്യാൻ പോയാൽ ജനം എങ്ങനെ ഉറങ്ങാതിരിക്കാൻ പറ്റും? ഫാൻ ഇടാതിരിക്കാൻ പറ്റും? ഏ ഫാൻ ഇടാതിരിക്കാൻ പറ്റും? എ സി ഉപയോഗിക്കണ്ട, എ സി ഉള്ളവർ എ സി ഉപയോഗിക്കണ്ട, ഫാൻ ഉപയോഗിച്ചോ എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇത് ഇതല്ലേ പ്രശ്നം. ജനം എങ്ങനെ ജീവിക്കും? വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. വീട്ടിലിരുന്നാലും ചാർജ് കൂടുതലാണ്.
അതെ അതെ,
വീട്ടിലിരുന്നാലും വീട്ടിലിരുന്നാലും കറണ്ട് ബില്ലായിട്ട് വേറെ രീതിയിൽ വരും. മൂന്ന് നേരം കുളിച്ച് ശുദ്ധിയായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചാൽ അതിനും വെള്ളത്തിൽ വെള്ളക്കരത്തിനും കൂടുതലുണ്ട്.
കൂടുതൽ
അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലും ഇതെല്ലാം ഇന്നവിറ്റബിളായിട്ടുള്ള മനുഷ്യൻ്റെ ഇന്നവിറ്റബിളായിട്ടുള്ള അവശ്യ സാധനങ്ങളിലും അവശ്യ കാര്യങ്ങളിലുമാണ് കയറി പിടിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഈ ടാക്സേഷൻ എന്ന് പറയുന്നത് ക്രൂരമാണ്, മൃഗീയമാണ്. ഇത് ജനങ്ങൾക്ക് ഒഴിവാകാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല. ഓക്കെ,
അപ്പോൾ എങ്ങനെ പ്രതിഷേധിക്കും? ഇപ്പോൾ ജർമ്മനിയിലൊക്കെ ജർമ്മനിയിലും യൂറോപ്പിലുമൊക്കെ ഞാൻ കേട്ടിട്ടുള്ളത് പെട്രോളിന് അമ്പത് പൈസ അവിടുത്തെ അമ്പത് പെൻസ് കൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ലണ്ടനിലോ ജർമ്മനിയിലോ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഇതുപോലെ ഇങ്ങനെ പ്രഖ്യാപനമൊന്നുമല്ല, ഏതെങ്കിലും രീതിയിൽ അവരത് നടപ്പിലാക്കിയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് ഹൈവേയിൽ അങ്ങ് ഇട്ടിട്ട് താക്കോലും എടുത്തിട്ട് അവരങ്ങ്
അല്ല, ആ ആ അതെ, അങ്ങനെ ഒരു പ്രതീക്ഷ.
ഒരു മന്ത്രിയും പോണ്ട, ഒരു പ്രധാനമന്ത്രിയും പോണ്ട, പ്രസിഡന്റും പോണ്ട, ചാൻസലറും പോണ്ട.
അതെ, ആ അല്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പറഞ്ഞത് നമ്മൾ അതാണ്.
അത് നമ്മുടെ ഈ പൊളിറ്റിക്സിന്റെ പ്രശ്നമാണ്.
ഇല്ല, നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ?
ആ
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ അഗ്രികൾച്ചർ ഇതും അതും ഇതും എല്ലാം പറഞ്ഞില്ലേ ജോയി ജോയി ഇവർ തന്നെ ഈ എൽ ഡി എഫ് തന്നെ ഭരിക്കുകയും എൽ ഡി എഫ് തന്നെ ഇത്തരം അനാവശ്യങ്ങളും ആൻറ്റി സോഷ്യലായിട്ടോ ആൻറ്റി പീപ്പിളായിട്ടുള്ള ആക്ടിവിറ്റീസോ നയങ്ങളോ കൊണ്ടുവരികയും അവർ തന്നെ സമരവും ചെയ്യും.
ശരി, അതെ,
നിങ്ങളായിട്ട് നിങ്ങൾ പ്രതിഷേധിച്ചൊന്നും സമരമൊന്നും ചെയ്തൊന്നും നേടണ്ട, ഞങ്ങൾ തന്നെ പ്രതിഷേധിക്കുന്നു, വേറെ ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ തന്നെ അതും ചെയ്യും എന്നുള്ള രീതിയാണ്.
മറ്റേതെങ്കിലും സ്റ്റെപ്പ് മറ്റേ കേന്ദ്രത്തിന്റെ പേരിലായിരിക്കും
പിന്നെ നമ്മുടെ ജനം എന്ന് പറയുന്നത് വളരെ മീക്ക് അനിമൽസാണ്, വളരെ ശാന്തരായിട്ടുള്ള മൃഗങ്ങൾ. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ കാറെല്ലാം കൊണ്ടുവന്ന് നമുക്ക് സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് അങ്ങ് ഇട്ട് ബ്ലോക്ക് ചെയ്ത് മുഖ്യമന്ത്രിയും ചലിക്കണ്ട, ആരും ചലിക്കണ്ട, പെട്രോൾ നയം അങ്ങനെ നിങ്ങൾ കൂട്ടണ്ട എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരു സമൂഹം നമ്മുടെ ഇവിടെ ഇല്ല. പകരം കള്ളന്മാരുടെ, ഡെക്കോയിറ്റ്സ്, പിടിച്ചുപറിക്കാരുടെ, കൊള്ളക്കാരുടെ എണ്ണം കൂടും, കൊലപാതകങ്ങൾ കൂടും.
കൂടും കൂടും. ഇവിടെ മറ്റൊരു കാര്യം കൂടെ ശ്രീ അജിത്ത്, ഇവിടെ നമ്മളിപ്പം പലപ്പോഴും ചോദി ചിലരെങ്കിലും ചോദിക്കും ഈ മദ്യത്തിന് വില കൂട്ടിയാൽ നമുക്ക് എന്താ പ്രശ്നം എന്നുള്ളത്.
അയ്യോ, മദ്യത്തിന്
ഈ ഈ അത് അത് നല്ലതല്ലേ, അത് കുടിയും കുടിക്കുന്നവരുടെ എണ്ണം കുറയട്ടെ, അങ്ങനെ അല്ലല്ലോ അതിൽ സംഭവിക്കുന്നത്.
ഒരു കാരണവശാലും അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ മദ്യപിക്കുന്നവർ, ഞാൻ ചോദിക്കട്ടെ, കടലിൽ പോകുന്നവനും പാറമടയിൽ പോയി പണിയെടുക്കുന്നവനും കർഷകനും അവൻ എന്താണ് ജീവിതത്തിൽ വിനോദം? ജീവിതത്തിൽ ഒരു വിനോദമില്ല. അവൻ കിടന്ന് അവൻ സ്വെറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് പാടുപെട്ട് അവന് കിട്ടുന്ന എത്ര ആയാലും അതും കൊണ്ടുവന്ന് അവനുള്ള ആകെയുള്ള വിനോദം അവൻ അല്പം മദ്യപിക്കുക എന്നുള്ളതാണ്.
അതെ
ഈ മദ്യപാനത്തിന് മദ്യപിക്കുന്നവന് വില കൂട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ മദ്യപാനം നിർത്തില്ല, പകരം അവൻ വീട്ടിൽ കൊടുക്കുന്ന ഷെയർ കുറയ്ക്കും.
അതെ
മനസ്സിലായോ? അതാണ് നടക്കുന്നത്.
നടക്കുന്നത്.
അപ്പോൾ അതുപോലും ഇന്നവിറ്റബിൾ ആയിട്ടുള്ളൊരു ഈവിളാണ്. ഏതാ ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഈവിളാണ് മദ്യപാനം. ആ അതിനെ അതിനെയും ടാക്സ് ചെയ്യുക. നേരത്തെ പറഞ്ഞ സെസ് എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ തവണയും പറഞ്ഞ ഒരേ കാര്യമാണ്. സെസ് എന്ന് പറയുന്നത് ഈ സാമൂഹ്യ സുരക്ഷാ സെസ് എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് ഈ ജന ഇത് നേരത്തെ പ്രളയത്തിലും ഓഖിക്കുമൊക്കെ സംഭാവന ചെയ്ത് ജനത്തിൻ്റെ നിന്ന് പിടിക്കുമ്പോൾ ജനത്തിൻ്റെ മനുഷ്യത്വം നഷ്ടപ്പെട്ടില്ലേ? ഇനിയിപ്പോൾ നാളൊരു ദുരന്തം ഉണ്ടായാൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ദുരന്തത്തിൻ്റെ ഒരു നായകനായിട്ടാണ് ഈ മുഖ്യമന്ത്രി ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കോവിഡും എല്ലാം ഒരു ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇങ്ങനെ ഒന്ന് ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ വന്നിരിക്കുന്നത്. ഈ നായകന് ഇനി നാളെ വേറൊരു ദുരന്തം ഉണ്ടായാൽ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നതെല്ലാം മാറിയിട്ട് നമുക്കെല്ലാവർക്കും സഹായിക്കാം, ശമ്പളം ഒരു മാസം ശമ്പളം കൊടുക്കാം, നമുക്ക് നമ്മുടെ ശമ്പളം വേണ്ടെന്ന് വെക്കാം, നമുക്ക് അത് ചെയ്യാം, ഇങ്ങനെ കൊണ്ട് ഇനി ആരും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെല്ലാം ചെയ്ത ജനത്തിനെ വീണ്ടും എടുത്തിട്ട് ഈ ധൂർത്തൊന്നും അവസാനിപ്പിക്കാതെ അമിത ചെലവ്, ഹെലികോപ്റ്റർ എടുക്കൽ, വിദേശ യാത്രകൾ, ഏഹ് മന്ത്രിമാരുടെ സ്റ്റാഫിലെ എണ്ണം, ഇതൊക്കെയല്ലേ കുറയ്ക്കേണ്ടത്.
അതെ.
അതൊന്നും ചെയ്യാതെ ഈ ജനത്തിന് അടിച്ചേൽപ്പിക്കുക
അല്ല, ഈ ഈ നേരത്തെ ഈ കോവിഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ കോവിഡ് മൂലം മരിച്ച അവരുടെ ആശ്രിതർക്ക് സഹായധനം നൽകുമെന്നും അതൊക്കെ ആദ്യഘട്ടത്തിൽ കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പോഴൊന്നും അതിനെക്കുറിച്ച് മിണ്ടുന്ന പോലുമില്ല.
മിണ്ടുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ഓരോന്നിങ്ങനെ പറയും, ഞങ്ങളങ്ങനെ ചെയ്യും.
ആശ്വാസ കിരണോ കിരണം എന്ന് പറഞ്ഞു, ഒരു ആശ്വാസവും ഇല്ല.
ഒന്നും ഒരു കിരണവുമില്ല, ഒരു കിരണവുമില്ല. ഇത് അന്ധകരണമാണ്.
ഓക്കെ.
ജനത്തിൻ്റെ തലയ്ക്ക് ഇത്രയും വലിയ ക്രൂരമായ ഈ വൈകാരികത, ജനത്തിന് സഹജീവി സ്നേഹം എന്ന് പറയുന്ന സാധനത്തിന് സഹാനുഭൂതിയെ ടാക്സ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ രണ്ട് രൂപ പെർ ലിറ്ററിന് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ ജനം, ഇനിയിപ്പോൾ ഒരു പ്രളയം ഉണ്ടായി, ഒരു ദുരന്തം ഉണ്ടായി, ഒരു
പക്ഷെ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണോ ജനം?
അല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളാരും ഈ ജർമ്മനിയിലൊക്കെ ചെയ്ത പോലെ വണ്ടിയൊന്നും കൊണ്ടുവന്നിട്ട് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ആരും ഇവിടെ സംസാരിക്കണ്ട.
അല്ല, അത് അതൊരു മുതലെടുപ്പായി സർക്കാർ കാണുന്നുണ്ടോ എന്ന്.
അതെ, ജനത്തിൻ്റെ ജനത്തിൻ്റെ മര്യാദയെ, ജനത്തിൻ്റെ സംസ്കാരത്തിനെ വളരെ മീക്കായിട്ട് ഇങ്ങനെ ശാന്തമായിട്ട് എല്ലാം അനുസരിച്ച് എല്ലാ ദുരന്തങ്ങളും അനുഭവിച്ച് ജീവിച്ചോളാം എന്ന് പറയുന്ന ജനത്തിൻ്റെ ഒരു സംസ്കാരത്തെ ടാക്സ് ചെയ്യുന്നതിനെ ഏത് രീതിയിൽ മാറുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞ കാനിബലിസത്തിലേക്ക് പോകും. മനുഷ്യൻ മനുഷ്യനെ പിടിച്ചു തിന്നുന്ന വലിയ ദുരന്തത്തിലേക്ക് മാറും.
തീർച്ചയായും. എന്തായാലും ഈ ഒരു വിഷയം, കാരണം ഇന്ന് മുതൽ ജനം അനുഭവിക്കുന്ന വല്ലാത്ത ഒരു ദുരിതം തന്നെയാണ്. വല്ലാത്ത നികുതി വർധന വരുന്നു. അപ്പോൾ ഈ വർധനയുടെ എല്ലാം പേരിൽ അമിതമായ വിലക്കയറ്റം ഉണ്ടാകാൻ പോകുന്നു. അപ്പോൾ ജീവിത രീതി തന്നെ മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജീവിത ഭാരം വർദ്ധിക്കുന്നു. ഒരുപക്ഷെ ആത്മഹത്യയുടെയൊക്കെ വക്കിലേക്ക് പോകുന്ന എത്ര പേരുണ്ടാകുമെന്ന് വരു വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും,
ഒരുപാട് പേര് ആത്മഹത്യ, ഒരുപാട് പേര്. അല്ല, ഇതിനകത്ത് കൃത്യമായി ചെയ്യേണ്ട ഒരു പ്ലാനിങ് ഇത്രയേ ഉള്ളൂ. അനാവശ്യമായ ധൂർത്തും പ്രകടനങ്ങളും പ്രഹസനങ്ങളും സർക്കാർ തീരുമാനിക്കും, വേണ്ടാന്ന് തീരുമാനിക്കുക. ഇതിലൂടെ മാത്രമേ എന്തെങ്കിലും ഒരു ആശ്വാസകരണം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും. അതിനുവേണ്ടി നമുക്ക് പ്രതീക്ഷ പ്രതീക്ഷ പ്രതീക്ഷിക്കുക മാത്രമല്ല നമുക്ക് ചെയ്യാൻ കഴിയും
അതിനുവേണ്ടി പ്രതീക്ഷിക്കുക. പ്രതീക്ഷ അതിൽ പ്രതീക്ഷിക്കേണ്ട കാര്യം തൊണ്ണൂറ്റൊമ്പത് പേരവിടെ അസംബ്ലിയിലുണ്ടല്ലോ. അവർ തന്നെ എന്താ എന്തൊക്കെയാ ചെയ്യുന്നത്? പ്രതിപക്ഷം പ്രതികരിച്ചപ്പോൾ ഇങ്ങനെയല്ല സമരം ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്. ഇങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത പഴയതുപോലെ ചെയ്യണമെന്ന് ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുക.
കാര്യങ്ങൾ.
അപ്പോൾ പ്രതിപക്ഷത്തിനെയും ജനത്തിൻ്റെയും ജനത്തിൻ്റെ എല്ലാ വൈകാരികതകളെയും ടാക്സ് ചെയ്യുകയാണ്.
ശരി, നന്ദി ശ്രീ അജിത്. എന്തായാലും CHIEF EDITORS COLUMN ഇന്നിവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.